കൃപയുടെ നീർച്ചാലുകൾ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിലേക്ക് ശാലോം TV-യിലൂടെ ഇന്റർനെറ്റിലൂടെ ഈ ശുശ്രൂഷകൾ വീക്ഷിക്കുന്നവർ, അങ്ങനെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇന്നായിരിക്കാൻ ഈശോ തരുന്ന അവസരങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറയും. ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മളിതാ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാമത്തെ അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിലേക്ക് വരികയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനധ്യാനം വലിയ പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനം നമ്മൾ ഉളവാക്കുന്നു എന്നുള്ളതിന് നാം എല്ലാവരും സാക്ഷിയാണല്ലോ. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ നമ്മൾ പഠിച്ചു വന്ന പശ്ചാത്തലം മനസ്സിലാക്കിയാൽ എളുപ്പത്തിൽ ഈ വാക്യത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. മോശയുടെ മുഖത്തെ തേജസ് തിരോധാനം സംഭവിക്കുന്നതായിരുന്നു, നീങ്ങിപ്പോകുന്നതായിരുന്നു, മങ്ങി മറഞ്ഞ് മാഞ്ഞു പോകുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്ന മോശ തൻ്റെ മുഖത്ത് മൂടുപടമിട്ടു. എന്നിട്ട് പുതിയ നിയമ ശുശ്രൂഷയോട് അതിനെ കമ്പയർ ചെയ്തിട്ട് പറയുകയാണ്, പഴയ നിയമ ശുശ്രൂഷ പോലെ മങ്ങി മറഞ്ഞു പോകുന്ന തേജസ് അല്ല പുതിയ നിയമ ശുശ്രൂഷ. ഇത് മഹത്വത്തിന്മേൽ മഹത്വമാണ്, തേജസ്സിന്മേൽ തേജസ്സാണ്. എന്തുകൊണ്ടാണ് പുതിയ നിയമ ശുശ്രൂഷ മഹത്വത്തിന്മേൽ മഹത്വമാകുന്നത്, തേജസ്സിന്മേൽ തേജസ്സാകുന്നത്? ശരിക്കും അതിൻ്റെ ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കുന്നത് 18-ാമത്തെ വാക്യത്തിലാണ്. ഇതാ നമുക്ക് ഒരുമിച്ച് കൊറിന്തോസുകാർക്ക് രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനം നമുക്ക് വായിക്കാം. കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ആത്മാവായ കർത്താവിൻ്റെ ദാനമാണ്. ഈ വചനം എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ. ഈ വാക്യം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പുതിയ നിയമ ശുശ്രൂഷയെക്കുറിച്ചുള്ള വലിയൊരു ഐഡിയ കിട്ടുകയാണ്. കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ, അതാണ് അത്രയും പറയുമ്പോൾ തന്നെ അത് മനസ്സിലായി. കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെയാണ്. കണ്ണാടിയിൽ മഹത്വം പ്രതിഫലിക്കുക. ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ എൻ്റെ മുഖം കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നത് പോലെ കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ. മഹത്വം എൻ്റേതല്ല, മഹത്വം നമ്മുടേതല്ല, നമുക്ക് മഹത്വം ഇല്ല, സ്വന്തമായി നമ്മളിൽ മഹത്വം ഇല്ല എന്ന് 16-ാം വാക്യം മുതലേ സംസാരിച്ച് തുടങ്ങുന്നതാണ്. എന്നിൽ നിന്ന് വരും പോലെ വല്ലതും സങ്കല്പിപ്പാൻ ഞാൻ ആളല്ല, നമ്മിൽ നിന്ന് വരും പോലെ വല്ലതും സങ്കല്പിപ്പാൻ നാം ആളല്ല, നമ്മുടെ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനമത്രേ എന്ന് പറഞ്ഞ് സംസാരിച്ച് തുടങ്ങിയിട്ടാണ് താഴേക്ക് വരുമ്പോൾ പറയുന്നത് കണ്ണാടിയിൽ പ്രതിഫലിക്കുകയാണ്. എന്താണ് കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നത്? ഒന്നുകൂടി ആ വചനത്തിൽ നോക്കിക്കോ. കർത്താവിൻ്റെ മഹത്വം, the glory of the Lord, reflect ചെയ്യുകയാണ്. കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ. കണ്ണാടിയിൽ എൻ്റെ മുഖം നോക്കുമ്പോൾ അത് എൻ്റെ മുഖം കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നത് പോലെ എന്നെ കാണുന്നവർ ക്രിസ്തുവിൻ്റെ മഹത്വം കാണുന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകുന്നു, ഇത് എന്നിലൂടെയാണ്, പക്ഷേ ഇതെൻ്റേതല്ല.
അത് ക്ലിയറായിട്ട് നമ്മൾ മനസ്സിലാക്കുക. സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള വ്യത്യാസം അത് തന്നെയാണ്. സൂര്യന് തന്നിൽ തന്നെ പ്രകാശമുണ്ട്, എന്നാൽ ചന്ദ്രനോ സൂര്യൻ്റെ പ്രകാശത്താൽ പ്രകാശിച്ച് നിൽക്കുകയാണ്. സൂര്യൻ പ്രകാശിക്കുന്നില്ലെങ്കിൽ ചന്ദ്രനിൽ തന്നിൽ തന്നെ പ്രകാശമില്ലാത്തതുപോലെ ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൻ്റെ പ്രതിഫലനമാണ് നമ്മിൽ സംഭവിക്കുന്നത്, നമ്മിൽ വരുന്നത്. അവിടെയാണ് വാസ്തവത്തിൽ ഈശോയുടെ കൂടെയുള്ള ജീവിതം എന്തുവാന്ന് മനസ്സിലാകുന്നത്. ഞാനല്ല, ഞാനില്ല, എന്നിൽ ക്രിസ്തു അത്രേ. കണ്ണാടിയിൽ എൻ്റെ പ്രതിബിംബം പ്രതിഫലിക്കുന്നത് പോലെ ക്രിസ്തുവിൻ്റെ മഹത്വം നമ്മിൽ പ്രതിഫലിക്കുകയാണ് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും. ഇന്ന് കൃപയുടെ നീർച്ചാലുകൾ ശാലോം TV യിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നാം വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യേണ്ട ഏറ്റവും പരമമായ വിശ്വാസത്തിൻ്റെ സത്യം ഇതാണ്. എന്താണ് പരമമായ വിശ്വാസത്തിൻ്റെ സത്യം? കർത്താവിൻ്റെ തേജസ് പ്രതിഫലിക്കുന്ന ഒരു ജീവിതമാണ് എൻ്റേത്. എൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ജീവിതമല്ല, കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന് നമുക്കൊന്ന് ചേർന്ന് പറയാം. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം, കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ. ചേർന്ന് പറഞ്ഞ്, കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത്, അത് മോളിൽ സംസാരിച്ചുകൊണ്ട് ഞാൻ പറയുന്നില്ല, മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക്. ഇങ്ങനെ കർത്താവിൻ്റെ തേജസ്, കർത്താവിൻ്റെ മഹത്വം നമ്മിൽ പ്രതിഫലിച്ച് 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 നാം അവിടുത്തെ തേജസ്സിലേക്ക്, അവിടുത്തെ തേജസ്സിലേക്ക്, അവിടുത്തെ തേജസ്സിലേക്ക് ഓരോ ദിവസവും നമ്മെ രൂപപ്പെടുത്തുകയാണ്. നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ നിലവിലുള്ള അവസ്ഥകളും ഒക്കെ ക്ഷയിക്കുന്നു, തളരുന്നു, തകരുന്നു, നീ തീരാൻ പോകുന്നു എന്ന് പറയുമ്പോഴും ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നതെന്ന് ശ്രദ്ധിച്ച് കേട്ടെ. ദൈവത്തിൻ്റെ വചനം പറയുകയാണ് തേജസ്സിലേക്ക്. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനം, കണ്ണാടിയിൽ നിന്ന പോലെ മൂടുപടം അണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക്. ശരിക്കുള്ള ക്രിസ്തീയ യാത്ര ഇതാണ്, അവിടുത്തെ സാദൃശ്യത്തിലേക്കാണ്. ആദത്തിന് കൊടുത്തത് ഇത് തന്നെയാണ്. ആദം എന്ന ആദ്യ മനുഷ്യന് കൊടുത്തത് ഈ സാദൃശ്യമാണ്. ആ സാദൃശ്യമാണ്, ആ ഛായയും സാദൃശ്യവുമാണ് പാപമൂലം നഷ്ടമായത്. അതാണ് ഈശോ മടക്കി തരുന്നത്, കർത്താവിലൂടെ തിരിച്ചു കിട്ടുന്നത്. ഓരോ ദിവസവും കർത്താവിൻ്റെ സാദൃശ്യത്തിലേക്ക്, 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 സാദൃശ്യത്തിലേക്ക്. എൻ്റെ വാക്കുകൾ, എൻ്റെ പ്രവൃത്തികൾ, എൻ്റെ നോട്ടങ്ങൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ നിരൂപണങ്ങളെല്ലാം ഞാനറിയാതെ കർത്താവിൻ്റേതായി മാറുന്ന ഒരു യാത്രയിലാണിപ്പോൾ ഉള്ളത്. ആ യാത്രയാണ് ക്രിസ്തീയ ജീവിതം എന്ന് തന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ ക്ലിയറായിട്ട് മനസ്സിലാകുന്നു. ഈ വാക്യത്തിൽ തന്നെ എടുത്തു പറയുന്ന ചിന്തകൾ ഓരോന്നായിട്ട്. ഒന്നാമത്തെ ചിന്ത വീണ്ടും പറയുകയാണ്, കർത്താവിൻ്റെ മഹത്വമാണ്, അത് കണ്ണാടിയിൽ എന്ന പോലെ പ്രതിഫലിക്കുകയാണ്. പിന്നെ വീണ്ടും പറയുകയാണ്, മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന, കണ്ണാടിയിൽ എന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക്. കണ്ടോ, കർത്താവിൻ്റെ മഹത്വം, കർത്താവിൻ്റെ സാദൃശ്യം.
കർത്താവിന്റെ സാദൃശ്യം. കർത്താവിന്റെ സാദൃശ്യം എന്ന് പറയുമ്പം അത് ഓരോ ദിവസവും മഹത്വപൂർണ്ണമാണ്. എത്ര ക്ഷയിച്ച, എത്ര തീർന്ന, ഇനി രക്ഷയിൽ എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്ന് വിലയിരുത്തുന്ന സ്ഥലത്തും വളരെ വ്യക്തമായിട്ട് ഈശോയുടെ വചനം നമ്മോട് പറയുകയാണ്, ഇല്ല, അങ്ങനെ വിലയിരുത്തി തളർന്ന് തകർന്നു പോകാൻ നിൽക്കേ. വചനം വ്യക്തമായിട്ട് പറയുന്നു, അവിടുത്തെ സാദൃശ്യത്തിലേക്ക്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, from the glory to the glory. സാദൃശ്യത്തിലേക്ക് എന്ന് പറയുന്നതിൻ്റെ എക്സ്പ്ലനേഷനാണത്. മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, തേജസ്സിന്മേൽ തേജസ്, from the glory to the glory, glory upon glory, മഹത്വത്തിൽ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്. അപ്പോൾ ഇതിൽ കുറഞ്ഞൊന്നും നമ്മൾ സ്വീകരിക്കരുത്. മൂന്ന് കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യമേ പറഞ്ഞു, കർത്താവിൻ്റെ തേജസ്സാണ് കണ്ണാടിയിലെന്ന പോലെ പ്രതിഫലിക്കുന്നത്. രണ്ടാമത് പറയുമ്പോൾ പറയുന്നു, അവിടുത്തെ സാദൃശ്യത്തിലേക്ക്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, എന്നിട്ട് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ആത്മാവായ കർത്താവിൻ്റെ ദാനമാണ്. നോക്കി, ഈ മൂന്ന് ചിന്തകളെ കൊണ്ട് നിർത്തിയിട്ട് ആദ്യമേ പറയുകയാണ്, എൻ്റേതല്ല, കർത്താവിൻ്റേത് എന്നിൽ പ്രതിഫലിക്കുകയാണ്, എനിക്ക് സ്വയമായിട്ട് പ്രകാശിക്കാൻ കഴിയുകയില്ല. അത് ഈശോ പറയുമ്പോൾ യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായത്തിലാണ്, ഞാൻ മുന്തിരിച്ചെടിയാണ്, നിങ്ങൾ ശാഖകളാണ്, നിങ്ങൾ കൊമ്പുകളാണ്. കൊമ്പുകൾ എന്നവിടെ വിളിച്ചിരിക്കുന്നത് നമ്മളെയാണ്. എന്നാൽ മുന്തിരിച്ചെടി ഈശോയാണ്. മുന്തിരിച്ചെടിയാകുന്ന കർത്താവിൽ നിൽക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന കൊമ്പുകളാണെന്നാണ്. അവിടെ തന്നെ നമുക്ക് വാസ്തവമായിട്ടും ആ ജീവിതം എന്നതാണെന്ന് ക്ലിയറായിട്ട് മനസ്സിലാകുന്നു. കർത്താവിൽ ഒരു ആനന്ദകരമായ ജീവിതമുണ്ട്. ഇത് ഒരു സടകുടഞ്ഞുള്ള എഴുന്നേൽപ്പിന് തന്നെ കാരണം. എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചെടുക്കുന്ന ഒരു പുതിയ ബിഗിനിങ്, ഒരു പുത്തൻ തുടക്കത്തിന് തന്നെ ഇന്ന് ഈ വചനം കാരണമായി തീരട്ടെ. ഈ 2023 ആദ്യ മാസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ നോമ്പുകാല സമയത്ത് നമ്മൾ ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് സ്വീകരിച്ചേ പറ്റുള്ളൂ. ഇത് വളരെ പേഴ്സണലി നമ്മോട് സംസാരിക്കുക, വ്യക്തിപരമായിട്ട് ഈ വചനം നിങ്ങളോട് നമ്മോട് സംസാരിക്കുകയാണ്. എന്താണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്? ആദ്യമേ പറയുകയാണ്, ഓരോ ദിവസവും കർത്താവിൻ്റേത് പ്രതിഫലിക്കുന്ന, എൻ്റേത് വലിച്ചെടുത്തും എൻ്റെ ജീവിതം നയിക്കുന്ന ശൈലിയിൽ നിന്ന് കർത്താവിൽ നിന്ന് സ്വീകരിച്ച് ജീവിക്കുന്ന ജീവിതം. പിന്നെ താഴേക്ക് പറയുകയാണ്, പ്രതിഫലിക്കുകയാണ്. പ്രതിഫലിക്കുക എന്നുള്ള വാക്ക് തന്നെ ശ്രദ്ധിച്ചു നോക്കി, പ്രതിഫലനമാണ്. ഞാൻ പ്രക്ഷോഭിക്കുകയല്ല, എന്നിൽ പ്രതിഫലിക്കുകയാണ്. എവിടുന്ന് ഒരു തേജസ് വന്ന് എന്നിൽ അടിച്ചിട്ട് എന്നെ പ്രകാശപൂരിതമാക്കുകയാണ്. അത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും കാര്യം പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായില്ലേ? സൂര്യൻ്റെ തേജസ് കൊണ്ട് ചന്ദ്രൻ ചന്ദ്രനാണ് വിളങ്ങി നിൽക്കുന്നത് നമ്മുടെ മുമ്പിൽ. പക്ഷേ ചന്ദ്രൻ പറയുന്നു, അയ്യോ എനിക്ക് പ്രകാശമൊന്നുമില്ല.
ചന്ദ്രൻ പറയുന്നു, എനിക്ക് പ്രകാശമൊന്നുമില്ല, സൂര്യൻ്റെ പ്രകാശം വരുന്നെങ്കിൽ മാത്രമേ എനിക്ക് പ്രകാശമാകാൻ കഴിയുള്ളൂ. ഇതുപോലെയാണ് എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. കർത്താവില്ലാത്ത അധ്വാനങ്ങളും കർത്താവില്ലാത്ത ജീവിതവും ഈശോയ്ക്ക് സമയം മാറ്റിവെക്കുവാൻ കഴിയാത്ത അവസ്ഥയും പോകുന്നത് വലിയ പരിതാപത്തിലേക്കും ദുഃഖത്തിലേക്കുമാണ്. അവിടെയാണ് കർത്താവിൻ്റെ കൂടുള്ള ശ്രേഷ്ഠകരമായ ജീവിതത്തെ നമ്മൾ അറിയുന്നതും അറിയേണ്ടിയതും. അതാണ് ഈ വചനത്തിലൂടെ ഈശോ നമ്മോട് സംസാരിക്കുന്നത്. നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, ഇതിൽ കുറഞ്ഞൊന്നും സ്വീകരിക്കരുത്. മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്. ഇപ്പം പോകുന്ന അവസ്ഥയിൽ നിന്ന് താഴോട്ട് പോയി താഴോട്ട് പോയി താഴോട്ട് അല്ലല്ല, ബിസിനസ്സിലാകട്ടെ, ആരോഗ്യത്തിലാകട്ടെ, സമ്പത്തിലാകട്ടെ, ആത്മീയതയിലാകട്ടെ, ഏത് മേഖലയിലും മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്. അത് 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 ഒന്ന് പറഞ്ഞ് സ്വീകരിച്ച് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, വായ കൊണ്ട് പറഞ്ഞ് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, ഒന്നുകൂടെ ഒന്നുകൂടെ ചേർന്ന് ചേർന്ന് പറഞ്ഞ് സ്വീകരിച്ച് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്. ഹല്ലേലൂയ. അതിൽ അതാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്ന ഉറപ്പ്. മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കാത്തതും പല ദിവസം കൊണ്ട് ഈശോ നമ്മളെ ചെയ്തെടുക്കുന്നതുമായ ഒരു പ്രവൃത്തിയാണ്. ഏതാണ്? അവിടുത്തെ മഹത്വത്തിലേക്ക് നമ്മളെ രൂപാന്തരപ്പെടുത്തുകയാണ് എല്ലാ അർത്ഥത്തിലും. ഈ ശരീരത്തെ, നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ബുദ്ധിയെ, ഓർമ്മയെ, ചിന്തകളെ, മുറിവുകളെ, നമ്മുടെ സാഹചര്യങ്ങളെ എല്ലാം നമ്മളാണ് പ്രതീക്ഷ നഷ്ടപ്പെടുന്നത്, നമ്മളാണ് ഓടി ഒളിക്കുന്നത്, നമ്മളാണ് ദൈവം ഉപേക്ഷിച്ചെന്ന് പറയുന്നത്, നമ്മളാണ് കർത്താവെ എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇനി എങ്ങനെയാണെന്നും ഞാനൊരു ജംഗ്ഷനിൽ വന്ന് നിൽക്കുക, ഇനി അങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയത്തില്ല, ഇതൊക്കെ നമ്മളാണ് പറയുന്നത്. കർത്താവിന് നമ്മെക്കുറിച്ച് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം മനുഷ്യൻ വലിയ ദൈവത്തിൻ്റെ സാധ്യതകൾ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മണിമകുടമാണ്. അവനെ പിരിഞ്ഞ് ദൈവത്തിനൊന്നും ചെയ്യാൻ ഇഷ്ടമില്ല. അവനോടൊപ്പം ചലിക്കാനും ചരിക്കാനും ജീവിക്കാനും ദൈവം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അവിടെ തന്നെയാണ് നമ്മൾ ഈശോയിലുള്ള ജീവിതത്തെ തിരിച്ചറിയുന്നത്. വീണ്ടും ആ വചനം പറയുക, അവിടുത്തെ സാദൃശ്യത്തിലേക്ക്, മഹത്വത്തിൽ നിന്നും മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സാഹചര്യത്തെ നോക്കുമ്പോൾ അങ്ങനെ തോന്നുകയല്ല, പക്ഷെ വചനം എന്തു പറയുന്ന അതാണ് സത്യം. മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക്, from the glory to the glory. എന്നിട്ട് പറയും, ഇത് നിങ്ങളുടെ അധ്വാനമല്ല, നമ്മുടെ പ്രയത്നമല്ല, ഇത് ആത്മാവായ കർത്താവിൻ്റെ ദാനമാണ്. ആത്മാവായ കർത്താവിൻ്റെ ദാനമായി നമ്മിൽ പ്രതിഫലിക്കുന്ന ഒരു തേജസ്സുണ്ട്. ആ തേജസ് നമ്മിൽ പ്രതിഫലിക്കുന്നു എന്ന് മാത്രമല്ല, അത് നാം അറിയാതെ നമ്മെ അവിടുത്തെ രൂപത്തിലേക്കും ഭാവത്തിലേക്കും രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവിടുത്തെ രൂപത്തിലേക്കും ഭാവത്തിലേക്കും നാം അറിയാതെ നമ്മെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കും. കർത്താവിൻ്റെ കൂടെയുള്ള ഈ ജീവിതം നയിക്കാൻ ഭാഗ്യം സിദ്ധിച്ചുവെങ്കിൽ അത് ഒരു കൂദാശ ജീവിതമാണ്. അടുക്കാം നമുക്ക് ദൈവത്തോട്, അകലാം നമുക്ക് ലോകത്തോട്, ചേർന്ന് നിൽക്കാം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലേക്ക്. കർത്താവ് എത്ര കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മുഴുവൻ നമുക്ക് മുറുകെ പിടിക്കാം. ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് പറയുന്നതിലൂടെ അതിൻ്റെ അർത്ഥം എന്തുകൊണ്ടാണ് ദാനം? ഞാനെപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ടാണ് ദാനമായത്? ദാനം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വിലയില്ലാത്തത് കൊണ്ടാണെന്നല്ല, വില കൊടുത്ത് നമുക്ക് വാങ്ങാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ദാനമായത്. ഒരു കാര്യം എനിക്ക് ദാനമായി തരുന്നത് വിലയില്ലാത്തതുകൊണ്ടല്ല, എൻ്റെ കയ്യിലുള്ള മുഴുവൻ വിലയും കൊടുത്താലും അത് നേടാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടാണ് എനിക്കത് സൗജന്യമായി തരുന്നത്. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന എല്ലാം ദാനമാണ്. കാരണം കൃമിയും പൊടിയും ഒന്നുമില്ലാത്തവനുമായ മനുഷ്യന് തൻ്റെ പ്രയത്നങ്ങൾ കൊണ്ടും തൻ്റെ കഴിവുകൊണ്ടും നേടാൻ കഴിയുന്നതല്ല ദൈവത്തിൻ്റേത്. കാരണം അത്രയ്ക്ക് അത്യുന്നതനാണ് ദൈവം, അത്രയ്ക്ക് മഹത്വവാനാണ് ദൈവം, അത്രയ്ക്ക് വലിയവനാണ് ദൈവം. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈവമേ അങ്ങയുടെ ദാനങ്ങൾക്ക് നന്ദി. അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. ദൈവമേ, എനിക്കുണ്ടായതെല്ലാം അങ്ങയുടെ ദാനമാണ്, എനിക്കുണ്ടാകുന്നതെല്ലാം അങ്ങയുടെ ദാനമാണ്. വന്നോ നിന്നോ ഉയർന്നോ താഴ്ന്നോ താഴ്ചയുണ്ടോ ഉയർച്ച, ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ചിലപ്പോൾ നിങ്ങളിത് കേൾക്കുമ്പോൾ സഹനത്തിൻ്റെ താഴ്വരയിലായിരിക്കാം, ചിലപ്പോൾ സമൃദ്ധിയുടെ കൊടുമുടിയിലായിരിക്കാം. രണ്ടിടത്തും വെച്ച് ഈശോ ഈ വചനം നമ്മോട് പറയാൻ ആവശ്യപ്പെടുകയാണ്, എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ആ ഒരൊറ്റ തിരിച്ചറിവിൽ തന്നെ ഇത് ദൈവത്തിൻ്റെ ദാനമാണ്, എനിക്ക് വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്തതാണ്. അപ്പോൾ തന്നെ ദൈവം നമ്മോട് ആഴമായിട്ട് സംസാരിക്കുകയാണ്, നിന്നിൽ ഞാൻ ഈ നിക്ഷേപത്തെ നിക്ഷേപിച്ചിരിക്കുക. ഇത് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പരിവർത്തനത്തിന് കാരണമായി തീരട്ടെ. അപ്പം ഞാൻ ഈ പറഞ്ഞ നാല് കാര്യത്തെ ഒന്നുകൂടെ ഒന്ന് ക്രോഡീകരിച്ചാൽ നമുക്കിന്ന് എപ്പിസോഡ് അവസാനിപ്പിക്കാൻ കഴിയും. അത് ഇത്രയേ ഉള്ളൂ, വളരെ ലളിതമാണ്. പുതിയ നിയമ ശുശ്രൂഷയും പഴയ നിയമ ശുശ്രൂഷയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. പഴയ നിയമത്തിലെ ശുശ്രൂഷ ഒരു വ്യക്തിയുടെ മേൽ വല്ലപ്പോഴും വന്ന് നിറയുന്ന ഒരു മഹത്വമായിരുന്നുവെങ്കിൽ, പുതിയ നിയമ ശുശ്രൂഷ മഹത്വത്തിൻ്റെ പൂർണ്ണനായ ക്രിസ്തു നമ്മളിൽ വന്നിരിക്കുകയാണ്. വന്നു മിന്നി മറഞ്ഞു പോകുന്ന ഒരു തേജസ്സിൻ്റെ ശുശ്രൂഷയല്ല, നമ്മിൽ വാസം ചെയ്യുന്ന, നമ്മിൽ ഇരിക്കുന്ന മഹത്വപൂർണനായ ക്രിസ്തുവിൻ്റേതാണ്. അപ്പോൾ ഒരു വ്യക്തിയിൽ നിന്ന് വരുന്ന തേജസ്സും ആ വ്യക്തിയും തമ്മിൽ ഒരു പ്രകാശവും ആ പ്രകാശത്തിൻ്റെ ഉടമസ്ഥനും ഉറവിടവും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയോ അത്രയ്ക്ക് വ്യത്യാസം പഴയ നിയമ ശുശ്രൂഷയും പുതിയ നിയമ ശുശ്രൂഷയുമുണ്ട്. പഴയ നിയമത്തിൽ ഏതെങ്കിലുമൊക്കെ സംഭവങ്ങൾ എടുത്തിട്ട് അതാണ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും പറഞ്ഞു കളയരുത്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാമത്തെ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും, ഇത് കല്ലിൽ അക്ഷരമായി കുത്തിയ മരണ ശുശ്രൂഷയല്ല, ഇത് ആത്മാവിൻ്റെ ജീവൻ്റെ ശുശ്രൂഷയാണ്. അത് അക്ഷരമാണ് കൊല്ലുന്നത്, എന്നാൽ ആത്മാവാണ് ജീവിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പരിവർത്തനത്തിലേക്കാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നയിക്കുന്നത്. എന്താണ് ഈശോ നമ്മോട് ഇന്ന് ഈ രാത്രിയിൽ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ ദാനമായി നിന്നിലുള്ള തേജസ്സിനെ നീ കാണും. ഓരോ ദിവസവും റീഫ്രഷ് ചെയ്യുന്ന, റീഫ്രഷ്. കഴുകൻ എങ്ങനെ തൻ്റെ യൗവനം പുതുക്കിക്കളയുന്നു, ഒരു പാമ്പ് പടമൊഴിഞ്ഞ് അത് പുതിയ അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടുന്നത് പോലെ അനുദിനം നമ്മെ റീഫ്രഷ് ചെയ്യുന്ന, നമ്മെ പുതിയതാക്കുന്ന, ഹല്ലേലൂയ. മഹത്വപൂർവമായ അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. എത്ര നിരാശക്കകത്ത് നമ്മൾ ബന്ധിക്കപ്പെടുമ്പോഴും, ഇല്ല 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 ഇല്ല, നീ നിരാശപ്പെട്ട് തകരേണ്ടവനല്ല എന്ന് പറഞ്ഞ് നമ്മെ കൈ പിടിച്ചുയർത്തുന്ന ഒരു ദൈവത്തിൻ്റെ മഹത്വം നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്, ഇത് മാത്രം പറയുകയും വിശ്വസിക്കുകയും നിങ്ങളുടെ സ്നേഹിതർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക്, അതീവ മഹത്വപൂർണമായത്. ഹല്ലേലൂയ. മങ്ങുന്നതല്ലിത്, മറയുന്നതല്ലിത്. നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ച് പോകണ്ട, തീർന്നു പോയല്ലോ എന്ന് പറയണ്ട. വെട്ടിയിട്ടിടത്തുനിന്ന് പൊട്ടി മുളയ്ക്കുന്ന ഒരു മുള പോലെ നിങ്ങൾ വളർന്നു വരും. വളർന്നു വന്നേ പറ്റുള്ളൂ. കാരണം അത് നിങ്ങളുടെ മിടുക്കല്ല, ഇത് നിങ്ങളിൽ നിന്ന് വരുന്നതല്ലെന്ന് പറഞ്ഞ് നമ്മിൽ നിന്ന് വരുന്നതല്ലെന്നേ. ഇനിയെങ്കിലും തിരിച്ചറിയുന്നത് എന്നിൽ നിന്ന് വരുന്നതല്ല, എന്നിലൂടെ വരുന്നതാണ്. എന്നിൽ നിന്ന് വരുന്നതല്ല, എന്നിലൂടെ വരുന്നതാണ്. എന്നിലൂടെ, എന്നിൽ നിന്ന് പറഞ്ഞാൽ എന്നിലൂടെ, എന്നിലൂടെ എന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്തുനിന്ന് വന്ന് എന്നിലൂടെ ഒഴുകുകയാണ്. ഞാനതിൻ്റെ വാഹകൻ മാത്രമാണ്, അതിൻ്റെ കാരിയർ മാത്രമാണ്, ഞാനത് ബെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. മറ്റേത് ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കി എന്നിലൂടെ. പുതിയ നിയമ ശുശ്രൂഷയെക്കുറിച്ച് കേൾക്കുമ്പോഴേ ഓർക്കുക, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റും. കർത്താവേ, ഞങ്ങളെ പിരിയാതെ അങ്ങ് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു, അങ്ങയെ പിരിയാതെ ഒരു ജീവിതം ഞങ്ങൾക്ക് ഈ പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിൽ ഉയരുന്ന നിമിഷമുണ്ടല്ലോ, നമ്മുടെ സാഹചര്യങ്ങൾക്കൊരു ചിറക് മുളയ്ക്കുന്നത്, നമ്മുടെ അവസ്ഥകൾക്കൊരു ചിറക് മുളയ്ക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനത്തിന് ശക്തി നമ്മിൽ വ്യാപിക്കുന്നത്. ഓ, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എൻ്റെ ദൈവമേ എന്ന് ചോദിക്കുമാറ്. ഞാനെന്തോ ഒരു സ്വപ്നലോകത്ത് നിന്ന് ഈ വചനം സംസാരിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? അങ്ങനല്ല. ഭേദാഭേദങ്ങളും അവസ്ഥാന്തരങ്ങളും എല്ലാം കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഒരൊറ്റ തിരിച്ചറിവ് വന്നേ പിന്നെ തകർന്നു പോകാൻ സമ്മതിച്ചിട്ടില്ല, തീർന്നു പോകാൻ സമ്മതിച്ചിട്ടില്ല. ആ തിരിച്ചറിവാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആ തിരിച്ചറിവ് ഇതാണ്: പുതിയ നിയമ ശുശ്രൂഷ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്കാണ്. എവിടെ പോയി കിടന്നാലും നിങ്ങൾ അവിടെ വർദ്ധിച്ചു വരും. അതൊരു അഭിഷേകമാണ്, അതൊരു കൃപയാണ്. ശാലോം TV-യിൽ ഇപ്പോഴിതാ ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതങ്ങളുടെ സാക്ഷീകരണത്തിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഇന്ന് തകർന്നും തളർന്നും ഇരിക്കുന്ന സാഹചര്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വർദ്ധിച്ചു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. യേശുവിൻ നാമത്തിൽ കൽപ്പിക്കുന്നു.
നാമത്തിൽ കൽപ്പിക്കുന്നു, വിട്ടുപോ വിട്ടുപോകാ.
യേശുവേ എന്ന് വിളിച്ചു. അച്ഛൻ വരും, അച്ഛൻ വരും, അച്ഛൻ വരും.
ഈശോയേ.
ഇതെന്നാ പറ്റിയതാ? ഈ തോളിൽ എന്നാ പറ്റിയതാ?
ഹല്ലേലൂയ.
എത്ര വർഷമായതാ?
4-5 വർഷമായി.
ഈശോ.
അച്ഛൻ്റെ ആടാണോ?
കാരൂന്ന ഇടവകയെന്ന് വന്നത്.
ഈശോയെ.
മുട്ടുകുത്തിക്കും, മുട്ടുകുത്തിക്കും, മുട്ടുകുത്തിക്കും.
ഹല്ലേലൂയ.
ഇല്ലല്ല, കാല് സൗഖ്യമാവുക,
യേശുവിന്റെ നാമത്തിൽ.
കാല് സൗഖ്യമാവും.
ഈശോ,
ഉഫ്.
ഈശോ.
പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം.
ഹല്ലേലൂയ. യേശുവേ,
ബന്ധം വിട്ടെന്ന പോലെ കൈ അകന്നുപോയ വ്യക്തികൾ ഇപ്പൊ പ്രാർത്ഥിച്ചു, നിങ്ങളുടെ കൈകൾ സൗഖ്യമാകും.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ,
ലോകത്തിന്റെ പാപത്തിന്റെ
ഭയത്തിന്റെ ശക്തികളെ
ശക്തികളെ
യേശുവിൻ നാമത്തിൽ
കൽപ്പിക്കുന്നു.
കൈ ഉയർത്തിക്കോ.
യേശുവിന്റെ നാമത്തിൽ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഉച്ചത്തിൽ ഉച്ചത്തിൽ സ്തുതിക്കട്ടെ, യേശുവേ എന്ന് വിളിക്കട്ടെ.
Isho, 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 ഈശോയേ. Hallelujah, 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 hallelujah,
ഓ,
സന്തോഷം കൊണ്ടാ
കിട്ടിയോ? പൂർണ്ണമായോ?
കിട്ടി. അതെ.
നോക്കിയോ?
hallelujah.
എന്നിട്ട് കൈ പൊങ്ങൂല, കൈ പൊങ്ങൂലായിരുന്നു.
ഒക്കെ ഉയർത്തി അടിച്ച്
ഈശോയേ.
കിട്ടി കിട്ടി കിട്ടി.
Hallelujah,
കൈ അടിച്ച് നമുക്ക് ഈശോയ്ക്ക് ആരാധന.
hallelujah, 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 hallelujah.
ഇന്ന് ഈ പ്രാർത്ഥനയിൽ സാധാരണ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് ഓരോ എപ്പിസോഡ് കഴിഞ്ഞിട്ട്, അതുപോലെ ഒരു ലളിതമായ ഒരു പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു എന്ന രീതിയിലല്ല ഇരിക്കേണ്ടത്. ഒരു പരിധിവരെ ഇത് ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു ടേണിംഗ് പോയിന്റാണ്. ആ പോയിന്റിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഉത്സാഹത്തോടെ ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരണം. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ വചനം നമുക്ക് സമീപമായിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഹൃദയത്തിലും അധരത്തിലും ഈ വചനം ഇരിക്കുന്നു. മഹത്വപൂർണ്ണമായ ജീവിതത്തിലേക്ക് പ്രാർത്ഥനയിലൂടെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരു അത്ഭുതം ദൈവമേ എൻ്റെ ജീവിതത്തിൽ ചെയ്യണമേ എന്ന് ഉള്ളു തുറന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. സകല സ്വർഗീയ വിശുദ്ധരോട് ചേർന്ന് പ്രാർത്ഥിക്കാം. സഹന സമര വിജയ സഭയിലെ പോരാളികളോട് തേരാളികളോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ രക്ഷിതാവുമായി ഈശോയുടെ നാമത്തിൽ ഇതാ പ്രാർത്ഥനയ്ക്കായിട്ട് അടുത്തു വരികയാണ്. അമ്മേ മാതാവേ, അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. സകല വിശുദ്ധരോട് ഒത്തൊരുമിച്ച് ഇപ്പോൾ കഴിക്കുന്ന ഈ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ മനസ്സുകളെ തുറക്കണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ, ശക്തമായി ഞങ്ങളോടൊന്ന് സംസാരിക്കണമേ, വചനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങളുടെ ആത്മാവിലുള്ള എല്ലാ കന്മഷങ്ങളും മാറ്റണമേ. ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, മുന്നോട്ടെങ്ങനെ പോകുമെന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് കഴിയാത്ത വൈഷമ്യ മേടുകളിലൂടെ ഞങ്ങൾ നടക്കേണ്ടി വരുമ്പോൾ, ദുർഘടങ്ങളിലൂടെ ഞങ്ങൾ ജീവിക്കേണ്ടി വരുമ്പോൾ കർത്താവേ കരുണയായിരിക്കണമേ. മിശിഹായേ കരുണയായിരിക്കണമേ. അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയിൽ ഒരുപാട് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടവർ ഇതിനു വേണ്ടി കാത്തു നിൽക്കുന്നു. മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക് ദൈവമേ ഞങ്ങളെ നയിക്കുന്നതിനായിട്ട് ഞങ്ങൾ നന്ദി പറയും. ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച്, മഹത്വത്തിന്മേൽ മഹത്വം പ്രാപിച്ച് അതേ രൂപത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ യാത്രയിലാണല്ലോ, അതിൽ കുറഞ്ഞൊന്നും ഞങ്ങൾക്കില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അവിടുത്തെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈ സമയത്ത് രോഗികൾ സൗഖ്യമാകട്ടെ. സർവശക്തനായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ രോഗമുള്ള ഇടങ്ങളിലേക്ക് കരമമർത്തി വെച്ച് വിശ്വാസത്താൽ ശലോം TV-യിൽ ഈ ശുശ്രൂഷ കാണുന്ന, ഇന്റർനെറ്റിലൂടെ ഈ ശുശ്രൂഷയിൽ പങ്കാളികളാകുന്ന എല്ലാ മക്കളുടെ മേലും കർത്താവിൻ്റെ കരുണ വർഷിക്കണമേ. ശക്തമായ ദൈവത്തിൻ്റെ ഇടപെടലയക്കണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിൽ ഇതാ അടുത്ത ആഴ്ച നാം കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 4-ാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സ്നേഹിതരെയും പ്രിയപ്പെട്ടവരെയും അടുത്ത ബുധനാഴ്ച ഇതേ സമയത്ത് ശാലോം TV കാണാൻ ക്ഷണിക്കുക. ഇത് വലിയൊരു പ്രാർത്ഥനയായി മാറട്ടെ. നമ്മുടെ എല്ലാം ജീവിതങ്ങളിൽ ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.
കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ, കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ, കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്.
ആശ്വാസദായകൻ കൂടെയുണ്ട്.